കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ദിവസങ്ങളോളം ആഘോഷിച്ച കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി മുക്കിയ ഒരു വാർത്ത ഇപ്പോൾ ദേശാഭിമാനി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് ദേശാഭിമാനി ഒഴികെ മറ്റൊരു പ്രധാനപ്പെട്ട ദിനപത്രവും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ വാർത്ത കെ കെ ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കെ കെ ശൈലജ ടീച്ചർ വടകരയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ അവർക്കെതിരെ വൻതോതിൽ വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നു യു ഡി എഫ് ക്യാമ്പ്. അത്തരത്തിൽ ഒരു വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ ഇപ്പോൾ ഒരു MUSLIM LEAGUE നേതാവിന് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ട് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഒരു മുസ്ലിം ലീഗിന്റെ വാർഡ് മെമ്പറും യു ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാനും കൂടിയായ വ്യക്തി ശിക്ഷിക്കപ്പെട്ടിട്ടും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയല്ല. ഈ വീഡിയോയെ കുറിച്ച് പറയാതെ കടന്നു പോകാനാവില്ല. കാരണം മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറയുന്ന രൂപത്തിൽ എഡിറ്റ് ചെയ്ത് അവ ശൈലജ ടീച്ചറിന്റെ ഒരു അഭിമുഖം മാറ്റിയതായിരുന്നു ഈ വീഡിയോ. ഈ വീഡിയോ തെരഞ്ഞെടുപ്പ് വേളയിൽ വൻതോതിൽ വാട്സപ്പ് വഴിയൊക്കെ യു ഡി എഫ് ക്യാമ്പ് പ്രചരിപ്പിച്ചിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ ടി എച്ച് അസ്ലം എന്ന MUSLIM LEAGUE നേതാവിന് തലശ്ശേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനയ്യായിരം രൂപയുടെ പിഴ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ ഏതെങ്കിലും ഒരു കേസിൽ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെടുകയോ മറ്റോ ചെയ്യുന്ന ഘട്ടത്തിൽ വൻതോതിൽ ആഘോഷമാക്കുന്ന മാധ്യമങ്ങൾക്ക് ഒരു യു ഡി എഫിന്റെ വാർഡ് മെമ്പർ, ഒരു മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവ് ഇത്തരത്തിലൊരു വ്യാജ വീഡിയോ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട വാർത്തയായി തോന്നുന്നില്ല എന്നത് യു ഡി എഫ് വിധേയത്വത്തിന്റെ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ യു ഡി എഫ് വിധേയത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ശൈലജ ടീച്ചറിനെതിരെ ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി വ്യാജ വീഡിയോകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വടകരയിൽ വൻതോതിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അവയെല്ലാം തന്നെ വ്യാജമായി എഡിറ്റ് ചെയ്തുണ്ടാക്കിയതുമായിരുന്നു. പക്ഷേ ആ വീഡിയോകളുടെ പരിണിത ഫലമായി തന്നെ ആകണം ടീച്ചറിന് വലിയൊരു പരാജയം വടകരയിൽ നേരിടേണ്ടി വന്നത്. എന്തായാലും ഇപ്പോൾ ആ കേസിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യാജ വീഡിയോ ആയിരുന്നു ഈ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറയുന്ന രൂപത്തിൽ പ്രചരിപ്പിച്ച വീഡിയോ. ആ വീഡിയോ പ്രചരിപ്പിച്ച കേസിലാണ് കോടതി ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ട് ഒരു MUSLIM LEAGUE നേതാവിന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കുന്നതിലൂടെ അവരുടെ യു ഡി എഫ് കോൺഗ്രസ് വിധേയത്വം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വാർത്ത ദേശാഭിമാനി ഒഴികെ മറ്റൊരു പത്രത്തിലും വന്നിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.